ഇടവമാസത്തിലെ രേവതി നക്ഷത്രം മലയാളിക്ക് വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. ഈ നക്ഷത്രത്തിലാണ് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട, അവരുടെ സ്വകാര്യ അഹങ്കാരമായ മോഹൻലാൽ എന്ന മഹാനടൻ ജനിച്ചത്. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിലായിരുന്നു മോഹൻലാൽ ജനിച്ചത് എങ്കിലും തിരുവനന്തപുരത്തെ മുടവൻമുകൾ എന്ന സ്ഥലത്തെ തറവാട്ട് വീട്ടിലായിരുന്നു മോഹൻലാലിന്റെ കുട്ടിക്കാലം. തിരുവനന്തപുരം മോഡൽ സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മോഹൻലാൽ എം ജി കോളേജിൽ നിന്നാണ് ബി കോം ബിരുദം സ്വന്തമാക്കിയത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എല്ലാവരെയും ഒരേ രീതിയിൽ കാണുന്ന, ക്ഷേത്രങ്ങളെ ഏറെ സ്നേഹിക്കുന്ന, ഒപ്പം എല്ലാ മതസ്ഥരെയും ബഹുമാനിക്കുന്ന മലയാളിയുടെ സ്വകാര്യ അഹങ്കാരം മാത്രമല്ല, അഭിമാനമാണ് മോഹൻലാൽ. നടൻ, ഗായകൻ, കേണൽ, പാചകപ്രേമി, നല്ലൊരു അവതാരകൻ, അതിലേറെ നല്ലൊരു കുടുംബസ്ഥൻ. നിശബ്ദമായി സ്വന്തം കുടുംബത്തെ മനോഹരമായ ചട്ടക്കൂടിലൊതുക്കി അന്തസ്സോടെ ജീവിച്ചു കാണിക്കുന്ന മഹാനടൻ മോഹൻലാലിന് ഇന്ന് അറുപത്തിനാലാം പിറന്നാൾ. ക്ലേശ സമയങ്ങളിലും മോഹൻലാൽ ആദ്യം ആശ്രമിക്കുന്നത് അമൃതാനന്ദമയിലാണ്. അക്കാര്യം പലപ്പോഴും മോഹൻലാൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. കേരളത്തിൽ അമൃതാനന്ദമയിക്കെതിരായ വിവാദങ്ങൾ കത്തി നിന്നപ്പോഴും അവരെ പിന്തുണച്ച് രംഗത്തെത്തിയ താരമായിരുന്നു മോഹൻലാൽ. അമൃതാനന്ദമയിയെ യഥാർത്ഥ മാലാഖ എന്നാണ് ഒരിക്കൽ മോഹൻലാൽ വിശേഷിപ്പിച്ചത്. ലാലിനെ പറ്റി അമൃതാനന്ദമയി അമ്മ പറഞ്ഞ വാക്കുകളോ? കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് ലാലുമോൻ അമ്മയെ കാണാൻ വരാറുണ്ട്. അന്നേ ധ്യാനത്തിലും ആത്മീയതയിലും ലാലുമോന് നല്ല താല്പര്യമുണ്ടായിരുന്നു. മനുഷ്യ മനസ്സിൽ അന്തർലീനമായിരിക്കുന്ന അനന്തശക്തിയിലുള്ള വിശ്വാസവും ധ്യാനാത്മികമായി ചിന്തിക്കാനുള്ള കഴിവും ഉള്ളതുകൊണ്ടായിരിക്കാം കഥാപാത്രങ്ങളെ ഇത്രയും തന്മയത്വമായി ഭാവത്തോടെ അവതരിപ്പിക്കാൻ ലാലുമോന് കഴിയുന്നത്. എന്നാൽ ഏതു വേഷം കെട്ടിയാലും ആള് മാറാത്ത പോലെ കണ്ണാടിയിൽ കാണുന്ന ഛായാസ്വരൂപം മാത്രമല്ല, അതിനെ പ്രകാശിപ്പിക്കുന്ന ചൈതന്യത്തിന്റെ കൂടെ ഉടമയാണ് എന്ന ബോധവും ഉള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ക്ഷേത്രത്തോടുള്ള താല്പര്യം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. കുട്ടിക്കാലം മുതൽ മനസ്സിൽ രൂഢമൂലമായ ഒരു വികാരം തന്നെയാണത്. മമ്മൂട്ടിയെ മുസ്ലിം എന്ന സ്വത്വത്തിന്റെ പേരിലും മോഹൻലാലിനെ ഹിന്ദു എന്ന സ്വത്വത്തിന്റെ പേരിലും ആരാധകർ അളക്കുന്നു എന്ന അപകടകരമായ അവസ്ഥയിലേക്കാണ് ചില സാഹചര്യങ്ങളിൽ മലയാള സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ അഭിനയ മികവോ നിലപാടുകളോ ഒന്നും വിഷയമാകാതെ മതം മാത്രം ചർച്ചയാകുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ അവിടെയും തൻ്റെതായ അഭിപ്രായങ്ങളൊന്നും പറയാതെ ആരെയും പിണക്കാതെ മുന്നോട്ട് പോകാനുള്ള ലാലിന്റെ ആ ഒരു കഴിവ്, അതിനെയാണ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ മലയാളിയുടെ സ്വകാര്യ അഹങ്കാരം എന്ന വിശേഷണത്തിന് ലാൽ അർഹനുമാണ്. മലയാളത്തിന്റെ എക്കാലത്തെ മികച്ച നായകനാണ് മോഹൻലാൽ. എന്നാൽ വർഗീയതയെ പിന്തുണയ്ക്കുന്ന നിലപാടുകളോ നടപടികളോ മോഹൻലാൽ ഇതുവരെ എടുത്തിട്ടില്ല. ദേഷ്യം വരാത്ത ഒരാളെക്കുറിച്ച് പറയാനുള്ള അർഹത അയാളുടെ അമ്മയ്ക്ക് തന്നെയാണ്. ആ നിലയ്ക്ക് മോഹൻലാലിന്റെ ശാന്ത സ്വഭാവത്തെപ്പറ്റി അമ്മ പറഞ്ഞതും കേൾക്കേണ്ടതാണ്. കുട്ടിക്കാലം മുതൽ മോഹൻലാൽ ഭക്തനാണ് എന്നാണ് അമ്മ ശാന്തകുമാരി വർഷങ്ങൾക്ക് മുൻപ് നൽകിയൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. ദേഷ്യം എന്ന സ്വഭാവം ലാലുവിനില്ല. ദേഷ്യം പ്രകടിപ്പിക്കേണ്ട സിനിമകളിൽ ലാലു നന്നായി ചെയ്യുന്നതായി തോന്നാറുണ്ട്. ലാലു ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള പടമാണ് വാനപ്രസ്ഥം. എന്നെ ഒരു ദിവസം ഷൂട്ടിംഗ് കാണാൻ കൊണ്ടുപോയിരുന്നു. വളരെ നന്നായിരുന്നു ലാലുവിന്റെ അഭിനയം. എത്രമാത്രം കഷ്ടപ്പെടുന്നു എന്നാണ് അന്ന് ഞാൻ മനസ്സിലാക്കിയത്. മണിക്കൂറുകളോളം വെള്ളം പോലും കുടിച്ചില്ല. സ്ട്രോ വെച്ച് കുടിക്കാൻ പറഞ്ഞാലും അയാൾ ചെയ്യില്ല. ലാലു കഷ്ടപ്പെടുന്നതിനനുസരിച്ച് ഫലം കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവൻ വലിയ ഭക്തനാണ്. എന്തുണ്ടെങ്കിലും ഭയങ്കര ഭക്തിയാണ്. എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് എന്നെ വിളിച്ചിട്ട് പഴഞ്ചിറ ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കാൻ ലാലു എപ്പോഴും പറയും എന്നാണ് അമ്മ ഒരിക്കൽ പറഞ്ഞത്.
നാല് പതിറ്റാണ്ടിലേറെയായി സിനിമയിലെ നിറ സാന്നിധ്യമാണ്. അഞ്ച് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ, രണ്ട് മികച്ച നടനുള്ള പ്രത്യേക ജൂറി പരാമർശം, അഭിനയത്തിന് പ്രത്യേക ജൂറി അവാർഡ്, മികച്ച ഫീച്ചർ ഫിലിമിനുള്ള അവാർഡ്, നിർമ്മാതാവ് എന്ന നിലയിൽ Kerala state film award, Filmfare അവാർഡുകൾ എന്നിവയും മറ്റു നിരവധി അംഗീകാരങ്ങളും മോഹൻലാലിനെ തേടിയെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകളെ മാനിച്ച് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പത്ത് പത്മശ്രീ പുരസ്കാരവും രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മഭൂഷണും ഇന്ത്യയുടെ നാലാമത്തെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതികൾ എന്നിവയും അദ്ദേഹത്തെ തേടിയെത്തി. രണ്ടായിരത്തി ഒൻപത് ടെറിട്ടോറിയൽ ആർമിയിലെ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നടനായി മോഹൻലാൽ മാറി. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനാല് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും ഓണററി ഡോക്ടറേറ്റുകളും നേടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മോഹൻലാലിനുള്ള ബന്ധവും പലപ്പോഴും ചർച്ചയാകാറുള്ള ഒരു വിഷയമാണ്. രണ്ടാളും തമ്മിലൊരു സ്പെഷ്യൽ ബന്ധം തന്നെയാണ്. മോഹൻലാലിന്റെ ട്വീറ്റിന് ഒരിക്കൽ പ്രധാനമന്ത്രി നൽകിയ ആ മറുപടിയിൽ തന്നെ രണ്ടാളും തമ്മിലുള്ള ബന്ധവും വ്യക്തമാണ്. ലാൽ കരുതലോടെയാണ് നീങ്ങുന്നത്. ലാലിന്റെ ഫാൻസിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുമായി അടുക്കുന്നത് ദോഷം ചെയ്യുമെന്നൊരു വിലയിരുത്തൽ ലാലിനില്ലേ എന്നൊരു ചോദ്യമുണ്ട്. മോഹൻലാലുമായുള്ള കൂടിക്കാഴ്ച വളരെ അവിസ്മരണീയമെന്ന് ട്വിറ്ററിൽ ഒരു അവസരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിച്ചപ്പോൾ അത് പലരെയും അതിശയിപ്പിച്ചിരുന്നു. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിന്റെ പുതിയ സംരംഭങ്ങൾ മികച്ചതാണ് എന്നും ഏവർക്കും പ്രചോദനം നൽകുന്നതാണ് എന്നും മോദി അഭിപ്രായപ്പെട്ടിരുന്നു. ട്വിറ്ററിൽ മോഹൻലാലിനെ പിന്തുടരുക കൂടി ചെയ്തതോടെ പ്രധാനമന്ത്രി പിന്തുടരുന്ന ചുരുക്കം ചില താരങ്ങളിൽ ഒരാളായിരിക്കുകയാണ് മോഹൻലാൽ. പന്ത്രണ്ട് പ്രമുഖ വ്യക്തികളെ രാജ്യസഭാ എം പിമാരായി നോമിനേറ്റ് ചെയ്യാൻ അവസരം ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരുപക്ഷെ പുതിയ സർക്കാരിൽ ഒരു എം പി സ്ഥാനമോ കേന്ദ്രമന്ത്രി സ്ഥാനമോ മോഹൻലാലിനെ തേടിയെത്തുമോ? അത് ഒരിക്കലും തള്ളിക്കളയാനാകില്ല. എന്തായാലും വളരെ നിറവാർന്ന ഒരു പിറന്നാൾ അത് മോഹൻലാലിന് ഞങ്ങൾ ആശംസിക്കുന്നു. News desk Karma News.